SSLC, +2 പരീക്ഷകളിൽ ജില്ലയിൽ ഉന്നത വിജയം നേടിയവരെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ആദരിക്കുന്നു. വ്യാഴാഴ്ച മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. ഫ്രറ്റേണിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഉന്നത വിജയികൾക്ക് ആദരവ് ഒരുക്കുന്നത്. SSLC, +2 പരീക്ഷകളിൽ ഫുൾ എ+ നേടിയ ജില്ലയിലെ മുഴുവൻ പേരെയും CBSE, ICSE പരീക്ഷകളിൽ 90 ശതമാനത്തിലധികം മാർക്ക് നേടിയവരെയുമാണ് ആദരിക്കുക. രാവിലെ ആരംഭിക്കുന്ന പരിപാടിയിൽ പ്രശസ്ത ട്രെയിനറും ടെക്കിയുമായ ഒമർ അബ്ദുസലാം, ഫ്രറ്റേണിറ്റി സംസ്ഥാന അധ്യക്ഷൻ കെ.എം. ഷഫ്രീൻ, പൗരത്വ സമര നായികയും സ്റ്റുഡന്റ് ആക്ടിവിസ്റ്റുമായ റാനിയ സുലൈക്ക, വെൽഫെയർ പാർട്ടി ജില്ലാ അധ്യക്ഷൻ നാസർ കീഴുപറമ്പ്, കെഎസ്ടിഎം ജില്ലാ അധ്യക്ഷൻ ജാബിർ ഇരുമ്പുഴി, ഫ്രറ്റേണിറ്റി ജില്ലാ അധ്യക്ഷൻ ജംഷീൽ അബൂബക്കർ, യുവ സംരംഭകൻ അൻസാർ എന്നിവർ പങ്കെടുക്കും.
+2 സീറ്റിന്റെ ഇഷ്യൂ ഒക്കെ ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല സ്കൂളുകളിലും 60-ഉം 50-ലേറെയൊക്കെ കുട്ടികൾ ഇരുന്നിട്ടാണ് ഈ കുട്ടികൾ പഠിച്ച് ഈ നേട്ടം കൈവരിച്ചിട്ടുള്ളത്. അപ്പോൾ അവരെ അനുമോദിക്കുക എന്നുള്ളത് ഒരു വിദ്യാർത്ഥി യുവജന സംഘം എന്ന നിലയിൽ ഫ്രറ്റേണിറ്റിയുടെ ഉത്തരവാദിത്തമായിട്ടാണ് ഫ്രറ്റേണിറ്റി കാണുന്നത്. അതുകൊണ്ട് ആ അർത്ഥത്തിലാണ് നമ്മൾ നക്ഷത്ര സംഗമം എന്ന പേരിൽ ഫുൾ എ+ കിട്ടിയ, SSLCയിലും +2വിലും ഫുൾ എ+ കിട്ടിയ കുട്ടികളെയും അതോടൊപ്പം CBSE, ICSE പരീക്ഷകളിൽ 90 ശതമാനത്തിലധികം മാർക്ക് കിട്ടിയ കുട്ടികളെയും നമ്മൾ അനുമോദിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അടുത്ത വ്യാഴാഴ്ച, 30-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 9:30 മുതൽ മലപ്പുറം റോസ് ലോഞ്ച്, മൈലപ്പുറത്തുള്ള റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് പരിപാടി നടക്കുന്നത്. ഏകദേശം 7000-ത്തിലധികം അല്ലെങ്കിൽ 8000-ത്തോളം കുട്ടികൾ, ഫുൾ എ+ കിട്ടിയ കുട്ടികൾ നമ്മൾ മലപ്പുറം ജില്ലയിലുണ്ട്. അപ്പോൾ ഇവരെല്ലാം പരമാവധി നമ്മളെ സർക്കിൾ വഴിയൊക്കെ പരമാവധി കാര്യങ്ങളൊക്കെ കുട്ടികളെ അറിയിക്കാനുള്ള മാർഗങ്ങളൊക്കെ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും ഒരു പത്രമെങ്കിലും ഇല്ലാത്ത വീടുകൾ വളരെ പരിമിതമായിരിക്കും ഇപ്പോൾ. അപ്പോൾ പത്രമാധ്യമങ്ങളിലൂടെയും മറ്റു മാധ്യമങ്ങളിലും കൂടി ഒക്കെ കുട്ടികളെ ഈ കാര്യങ്ങൾ അറിയിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഇങ്ങനെ പ്രസ് മീറ്റ് വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഗസ്റ്റായിട്ടുള്ളത്, നമ്മൾ ഈ പരിപാടിയിൽ ഗസ്റ്റായിട്ടുള്ളത് പ്രശസ്ത ടെക്കി അല്ലെങ്കിൽ ട്രെയിനർ കൂടിയായ ഉമർ അബ്ദുസലാം എന്ന് പറഞ്ഞ ഗസ്റ്റാണുള്ളത്. അതുപോലെ തന്നെ നമ്മളെ പൗരത്വ സമര നായിക റാനിയ സുലൈക്ക വരുന്നുണ്ട്. അതുപോലെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ സംസ്ഥാന പ്രസിഡന്റ് കെ.എം. ഷഫ്രീൻ, വെൽഫെയർ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ജംഷീൽ അബൂബക്കർ, അതുപോലെ തന്നെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ജില്ലാ പ്രസിഡന്റ്, സോറി, വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ്, ഫ്രറ്റേണിറ്റി ജില്ലാ പ്രസിഡന്റ് ജംഷീൽ അബൂബക്കർ തുടങ്ങിയവരൊക്കെ കുട്ടികളുമായിട്ട് വിവിധ സെഷനുകളായിട്ട് സംവദിക്കും. ഇങ്ങനെയാണ് അതിന്റെ ഒരു അജണ്ട. ഒരു 9:30-ക്ക് തുടങ്ങിയിട്ട് വൈകുന്നേരം അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഒരു 1:30-യോട് കൂടി അവസാനിക്കുന്ന രീതിയിലാണ് നമ്മൾ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
വാർത്താസമ്മേളനത്തിൽ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ജില്ലാ ഭാരവാഹികളായ പി.കെ. ഷബീർ, അൽത്താഫ് ശാന്തപുരം, മുബീൻ മലപ്പുറം, ജസീം കൊളത്തൂർ, ജബിൻ സഹൽ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ കനക gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.